ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാത്സ് പരീക്ഷ അവസാനിച്ചിരിക്കുന്നു. SSLC വിദ്യാർത്ഥികൾക്ക് എല്ലാവരും എക്സാമൊക്കെ എഴുതി വീട്ടിലെത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാത്സ് എക്സാം, എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, ഇതാണ് പറയാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഓരോ SSLC വിദ്യാർത്ഥിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം SSLC റിസൾട്ടിനെ കുറിച്ചിട്ടും വാല്യുവേഷനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. മാത്സ് പരീക്ഷയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാത്സിന് മുമ്പേ ഒരാഴ്ചയോളം അവധി കിട്ടിയപ്പോൾ എക്സാം ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാണോ ഇത്രയുമൊക്കെ അവധി തന്നത് എന്ന് പോലും ചിന്തിച്ച കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളെയൊക്കെ, അല്ലെങ്കിൽ ആ ആശങ്കകളെ, പ്രതീക്ഷയല്ല ആശങ്കകളെയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് മാത്സ് പരീക്ഷ ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും ഇന്ന് എളുപ്പമായിരുന്നു, അല്ലെങ്കിൽ മാത്സ് പരീക്ഷ വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിച്ചില്ല എന്നാണ് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്ന ആദ്യ പ്രതികരണം. നമുക്കറിയാം മാത്സ് എന്ന സബ്ജക്റ്റിൻ്റെ പ്രത്യേകത, ചില കുട്ടികൾക്ക് മാത്സ് ടഫാണ്, മീൻസ് മാത്സ് എന്ന സബ്ജക്റ്റ് തന്നെ പൊതുവെ ടഫാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ബുദ്ധിമുട്ടൊക്കെ തോന്നിയേക്കാമെന്നല്ലാതെ സാമാന്യം പഠിച്ചു പോയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇന്നത്തെ പരീക്ഷ എളുപ്പമായിരുന്നു. അവർക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ എളുപ്പമുള്ള ഒരു ചോദ്യപേപ്പറായിരുന്നു വന്നത് എന്നുള്ളതാണ് കുട്ടികളുടെ പ്രതികരണം. അല്ലാതെ ചോദ്യപേപ്പറിൽ നമുക്കറിയാം, ഇത്തവണ തന്നെ നടന്ന ചില പരീക്ഷകളിലൊക്കെ ചോദ്യപേപ്പറിൽ തന്നെ വിദ്യാർത്ഥികളൊന്ന് കറക്കുന്ന രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും മാത്സ് എക്സാമിൽ ഉണ്ടായിരുന്നില്ല. ചോദ്യങ്ങളൊക്കെ സിമ്പിളായിരുന്നു, എക്സ്പെക്ട് ചെയ്ത പോലെയൊക്കെ തന്നെയാണ് ചോദ്യങ്ങൾ വന്നത്. അതുകൊണ്ട് നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് കുട്ടികൾ പറയുന്നു. മാത്രവുമല്ല ഈ ഒരാഴ്ചയോളം ഗ്യാപ്പ് കിട്ടിയതും വലിയ ഗുണമായി എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. സോ വലിയ ഒരു കടമ്പ കടന്നിരിക്കുന്നതിൻ്റെ ഒരു ആശ്വാസത്തിലായിരിക്കും വിദ്യാർത്ഥികൾ. ഒരു വമ്പൻ ആശ്വാസം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന രീതിയിലാണ് ഇന്നത്തെ മാത്സ് പരീക്ഷ യുടെ ഒരു പോക്ക്. കുട്ടികൾ സാമാന്യം നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ പരീക്ഷ ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗം കുട്ടികൾക്കും ഈസി എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കുട്ടികൾ വിചാരിച്ചിരുന്നത്. ചിലപ്പോൾ ടഫായി പോകുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു, അങ്ങനെ സംഭവിച്ചില്ല. അതേസമയം തന്നെ പൊതുവേ മാത്സ് ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുട്ടികൾക്ക് ടഫായിട്ടും ഉണ്ടാകും, അത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ കോമൺലി നോക്കുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ടഫായിരുന്നില്ല ചോദ്യപേപ്പർ എന്നുള്ളത് തന്നെയാണ് വിവരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. Thank you.